നമസ്കാരം. ഇന്ന് നമ്മൾ സൂചിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കാറിൻ്റെ C C T വിയിൽ കിട്ടിയ വിഷ്വലാണ്. നമുക്കറിയാം, ദേശീയപാതയെക്കുറിച്ച് നിരവധി വാർത്തകളാണ് നമ്മൾ ചെയ്യുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ ദേശീയപാതയിലൂടെ പോകണമെങ്കിൽ ഒരു ബോട്ട് വേണമെന്ന സ്ഥിതിയാണ് പല സ്ഥലത്തും. മണ്ണൂത്തി വടക്കഞ്ചേരി എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അതായത് പലപ്പോഴായി നമ്മൾ സൂചിപ്പിക്കാറുണ്ട്, വാഹനം പോകുമ്പോൾ പല സ്ഥലത്തും വേണ്ടത്ര രീതിയിൽ വെള്ളം റോഡിൻ്റെ ഒരു ചെരിവ് കൃത്യമല്ലാത്തതിനാലും അവിടെ നിന്നും സർവീസ് റോഡിലേക്ക് പോകുന്ന ഭാഗം വെള്ളം കൃത്യത്തിൽ പോകാത്തതിനാലും വലിയൊരു വെള്ളക്കെട്ട് പല ഭാഗത്തും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ബൈക്ക് യാത്രക്കാർ, ഓട്ടോറിക്ഷ യാത്രക്കാരൊക്കെ ഈ വെള്ളക്കെട്ടിൽ വീണ് വാഹനം കേടാവുന്ന ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. അതുപോലെ മറിഞ്ഞു വീഴുന്ന സ്ഥിതിയും പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു കാറിൽ പോകുമ്പോൾ പെട്ടെന്ന് വെള്ളം ഗ്ലാസ്സിലേക്ക് അടിക്കുന്ന വിഷ്വലാണ് നിങ്ങൾ കണ്ടത്. അപകടത്തിന് സാധ്യതയുള്ളൊരു സംഭവം തന്നെയാണിത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ മെയിൻ്റനൻസ് ദേശീയപാതയിൽ വേണം. വേണ്ടപ്പെട്ട അധികാരികൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ കാണുന്നവർ മാക്സിമം നിങ്ങളുടെ പരിചയമുള്ള ജനപ്രതിനിധികൾക്ക് അയച്ചു കൊടുക്കുക. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്കിതുപോലുള്ള വാർത്തകളുമായി ഇനിയും കണ്ടുമുട്ടാം.